ഹായ്, ഹലോ, നമസ്കാരം. Welcome to Mad Vibes channel. മലയാളികൾ അത് ഈ ഇന്ന് ഒരു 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 വലിയൊരു സിറ്റുവേഷൻ മലയാളികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കർണാടകയിൽ സ്റ്റക്കപ്പായിരിക്കുന്ന Arjun എന്ന് പറയുന്ന വ്യക്തിക്ക് മലയാളികൾ ഒറ്റ ഒരു കെട്ടായിട്ട് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 ദിവസം 4-5 ദിവസത്തോളമായിട്ട് ആൾ മണ്ണിൻ്റെ അടിയിലാണ്. ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ. എനിക്ക് പറയാനുള്ളത്, കർണാടകക്കാരുടെ കുഴപ്പമാണ്, അവരുടെ കുഴപ്പമാണ്, ഇവരുടെ കുഴപ്പമാണ്. അതല്ല, നമുക്കിവിടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുകയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് അയാൾ ജീവനോടെ നമ്മുടെ കയ്യിലോട്ട് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്, അല്ലേ? ഇപ്പം വണ്ടി ഡ്രൈവറായ മനാഫിൻ്റെ വാക്കുകൾ ഇവിടെ ഇപ്പം ഭയങ്കര അർത്ഥവത്തായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചിട്ടുണ്ട്, ഒരു സാധാരണ ഒരു വണ്ടി ഇതിന് വേണ്ടിയിട്ട് ഇവിടെ തൊഴിലാളിക്കാണോ ഉടമയ്ക്കാണോ ആർക്കാണോ പവർ, ആർക്കാണോ ഇതിനും മാത്രം പവർ, ഒരു സാധാരണ ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തിനെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അത് അവിടെ ജാതിയും മതമോ അല്ലെങ്കിൽ പവറോ ഒന്നുമല്ല, മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ്. അതിൻ്റെ ഒരു ദണ്ണം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പരക്കം പാച്ചിൽ മലയാളികളിൽ കാണും. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, ഫ്ലഡ് വന്നിരുന്ന സമയത്ത് മലയാളികൾ ഒറ്റയടക്കം, അതായത് നമ്മുടെ കടലിലെ മീൻപിടുത്തക്കാർ വരെ ഒന്നും നോക്കാതെ ഇറങ്ങി എല്ലാവരും രക്ഷിച്ചെടുത്ത ഒരു കേരളമാണ് നമ്മുടെ. അതേപോലെ കരിപ്പൂര് പ്രശ്നം വന്നപ്പോൾ അവിടെ വരുന്നവരുടെ സ്റ്റക്കപ്പായി നിൽക്കുന്ന ആൾക്കാർ മാത്രമല്ല, അതായത് റിലേറ്റീവ്സ് മാത്രമല്ല, ഇത് കേട്ടറിഞ്ഞവർ കണ്ടറിഞ്ഞവരെല്ലാം വന്ന് കാണുന്ന വണ്ടിയിലും ആംബുലൻസിലും ഒക്കെ കയറ്റി വിട്ട് കയ്യും മെയ്യും മറന്ന് ഉറക്കമൊളിച്ച് കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥനയോടെ നിന്നൊരു കേരളമാണ് ഇത്. അപ്പം ഇപ്പം സിഗ്നൽ കിട്ടി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇതാണ് പല ഇതിലും ഞാൻ അവരുടെ വിഷയം കൊണ്ടാണ് അവരുടെ കർണാടക ഇത് ശരിയാണ്. കാരണം മലയാളം ഇപ്പം നമ്മൾ ഈ പറഞ്ഞ മാതിരി ജോയിയുടെ കാര്യം, അദ്ദേഹം മരിച്ചു പോയിന്നുണ്ടെങ്കിലും ആ ഒരു തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട മലയാളികളുണ്ട്. അതേപോലെ ഇതിനു മുമ്പ് സൗദിയിൽ എന്തോ ഒരു വിഷയം വന്നിട്ട് ഒരു ആൾ സ്റ്റക്കപ്പായപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഒരു രോഗബാധിതയായ കുട്ടികൾക്ക് മലയാളികളെ പറ്റിയിട്ട് ആ ഒരു ഒത്തൊരുമയെ പറ്റി സംസാരിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വൈഫ് മെയിൽ അയച്ചു, കൂടുതൽ പവർ വേണമെന്ന് പറഞ്ഞിട്ട് മെയിൽ അയച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആളുകളുടെ ആ ഒരു പവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഒത്തൊരുമ, അല്ലെങ്കിൽ ആ ഒരു പവർ ഇറങ്ങി ചെന്നിട്ട് എടുക്കുന്ന ഒരു എഫർട്ട്, നാട്ടുകാരും എല്ലാവരും ഇറങ്ങി പുറപ്പെടുന്ന ഒരു ഇതുണ്ട്. അപ്പം നമ്മളിൽ ഒരുത്തൻ കർണാടകയിൽ ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ സ്റ്റക്കപ്പായിരിക്കുമ്പം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അവിടെയുള്ള ആളുകളുടെ ചിന്താഗതിയും കാര്യങ്ങളൊന്നും എനിക്ക് പല ന്യൂസും പല കാര്യങ്ങളും കേട്ടിട്ടൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ പോലും അവർ ട്രീറ്റ് ചെയ്യുന്നില്ലെന്ന് തോന്നണം. ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു വണ്ടി ഓടിച്ചു വന്നാൽ ആ ഓക്കെ എന്നുള്ളൊരു ഇതാണ്. അപ്പം മണ്ണിടിച്ചില്ല അവിടുത്തെ ആ ഒരു ദേശീയപാതയുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പലരും എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പം ഇതൊന്നും ഇപ്പം ഡിസ്കസ് ചെയ്യേണ്ട കാര്യമേ അല്ല, ഇതൊന്നും ഇപ്പം ഡിസ്കസ് ചെയ്യേണ്ട. കൂടുതൽ പ്രാർത്ഥനയോടുകൂടി Arjun കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതെ ആളെ കയ്യിലേക്ക് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥന, ആ ഒരു സംഭവം ന്യൂസ് കേൾക്കാനാണ് നമ്മൾ ഒറ്റയടക്കം മലയാളികൾ വെയിറ്റ് ചെയ്യുന്നത്. മലയാളികൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളിവിടെ നമ്മൾ പറയില്ലേ, വീട്ടിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിൽ തല്ലൊക്കെ ചെയ്യും, പക്ഷെ ഞങ്ങൾ ഒരുത്തനെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നുള്ള അതേ ഒരു വൈബാണ് മലയാളികൾക്കുള്ളത്. ആള് അവിടെ സ്റ്റക്കപ്പായി ഇരിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്, വളരെ വളരെ അവസ്ഥയായിട്ടുള്ള കാര്യമാണ്. കാരണം മണ്ണിൻ്റെ ഇടയിൽ പെട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. അവരുടെ വൈഫാണെങ്കിൽ കുടുംബക്കാരൊക്കെ നെഞ്ചിൽ തീയായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മലയാളികളടക്കം എല്ലാവരും അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നു. അതേപോലെ മനാഫിന്റെ വാക്കുകൾ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മലയാളിയാണ്. അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നുന്ന ഒരു മൊമെന്റാണ്. അപ്പൊ ഞാനും നിങ്ങളോടൊപ്പം പ്രാർത്ഥനയിൽ Arjun-നെ സേഫായിട്ട്, അറിയാം നമുക്ക് ആ മണ്ണിൻ്റെ ഇടയിൽ ഇത്രയും ദിവസം പെട്ടതിൻ്റെതായ ശാരീരിക അസ്വസ്ഥതകൾ കുറച്ച് കാര്യങ്ങൾ അത് മാത്രമേ ഉണ്ടാവൂ. ആളെ ജീവനോടെ സെൽഫ് തിരിച്ച് ആ വീട്ടിലോട്ട് എത്താൻ പറ്റണേ, ആൾക്ക് അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥനയോടെ തന്നെയാണ് ഞാനും നിങ്ങളുടെ കൂടെ ചേരുന്നത്. അത് കഴിഞ്ഞ് ആളെ കിട്ടിയതിന് ശേഷം എല്ലാം ഓക്കെ ആക്കി കിട്ടിയതിന് ശേഷം നമുക്ക് അവരായിട്ടുള്ള പ്രശ്നങ്ങളെയും മറ്റും കാര്യങ്ങളെയും പറ്റി സംസാരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരാൾ മണ്ണിൻ്റെ ഇടയിൽ കിടക്കുമ്പോൾ ഇഷ്യൂസ് പോയിന്റ് ചെയ്യാനും അതിനെ ആർഗ്യുമെന്റ് ചെയ്യാനും അതിന് ഉത്തരം വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആയിപ്പോവും ഇപ്പോഴും. ആൻഡ് ദൈവം അനുഗ്രഹിച്ച് ഇപ്പം ഇത്രയും ദിവസങ്ങളായിട്ട് ഇവിടെ മഴയൊന്നുമില്ല, karnataka ഭാഗത്ത് മഴയില്ല ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായി. എന്നാലും ആളെ പ്രാർത്ഥന അത്രയേ ഉള്ളൂ, ആളെ സേഫായിട്ട് ജീവനോടെ കൈ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം. ഈ ഒരു സിറ്റുവേഷനിൽ ഒറ്റ ഒരു ഇതിൽ നിൽക്കുന്ന എല്ലാ മലയാളികളോടും ഒരുപാട് നന്ദി. ആക്ച്വലി Arjun-ന്റെ കേസിൽ ഞാൻ ലൈക്ക് നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കാരണം 75 മണിക്കൂറോളമായിട്ട് ഈ പയ്യൻ മണ്ണിൻ്റെ അടിയിൽ മരണത്തിനോട് മല്ലിട്ടിരിക്കുകയാണ്. എന്താണ് അവസ്ഥ, എന്താ ഏതാ നമുക്കൊന്നും അറിയത്തില്ല. പവർ ഭയങ്കര കുറവാണ്. കാര്യങ്ങളുടെ രീതി ഈ പറഞ്ഞ മാതിരി ഒരു മനാഫിനോടാണെങ്കിലും സംസാരിച്ച രീതി അങ്ങനെയാണ്. അപ്പം ഞാൻ എൻ്റെ പേഴ്സണലി ഇതിൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ് ചെയ്തിട്ട് കുറ്റപ്പെടുത്തിയിട്ട് ഒന്നിനും ഒരു കാര്യമില്ല. പക്ഷേ നമുക്ക് ആളെ കിട്ടണം എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത് ഒരു ഭയങ്കര പവറുള്ളൊരു വ്യക്തിയാണ്, ഒരു മന്ത്രിയുടെ മോനോ അല്ലെങ്കിൽ ഒരു ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എന്നാലും ഇത്രയും കൂടി ഹൈപ്പുള്ള ഒരാളായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ? ഇങ്ങനെ ആയിരിക്കുമോ? ഇത് ഇറങ്ങി പുറപ്പെട്ടേക്കുന്ന സാധാരണ മലയാളികൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പവറും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു പച്ച നഗ്ന സത്യമായ നന്മയുടെ ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നല്ലതിന് ചിന്തിക്കുന്ന ആൾക്കാരെ ഹേർട്ടാക്കാനായിട്ട് നമ്മൾ പറയില്ലേ, നല്ലവരെയാണ് ദൈവം ഒരുപാട് കഷ്ടപ്പെടുത്തുക എന്നുള്ളത്. പക്ഷേ ഇത്രയുമായിട്ടും അവരുടെ ഒരു കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഇൻഡെപ്ത് ചെക്കിങ് ലെവലും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ട് അതിനെ ഹൈപ്പാക്കാൻ, അതിനങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാൽ അതിനെ ക്ലിയർ ആക്കാനുള്ള ടെക്നോളജിയും കാര്യങ്ങളെല്ലാം വളർന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഒരു മന്ത്രിയുടെ മോനോ അല്ലെങ്കിൽ മന്ത്രിക്ക് വേണ്ടപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായിട്ട് ലൈക്ക് നമ്മൾ പറയില്ലേ, തെറ്റിയാൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇയാളെ ഹെൽപ്പ് ചെയ്താൽ ആ ഒരു മനുഷ്യൻ എന്നുള്ളതിനെ വളരെ ലൈറ്റാക്കി കണ്ട് പവറിനെയും അയാളുടെ ആ ഒരു സംഭവത്തിനെയും അയാളുടെ ആ ഫണ്ടിനെയും ഒക്കെ നോക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണെന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. എന്തൊരു സ്പീഡപ്പ് ആക്കും കാര്യങ്ങളല്ലേ, എല്ലാ രീതിയിലുള്ള ഫോഴ്സസിനെ ഇറക്കാനും എല്ലാം കാര്യങ്ങളും നോക്കുമായിരുന്നു. പക്ഷേ ഇവിടെ Arjun എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യമാണ്, ഒരു സാധാരണ വണ്ടിക്ക് അയാളൊരു മനുഷ്യനാണ്, അയാൾക്കൊരു കുടുംബമുണ്ട്, അയാളുടെ അച്ഛൻ, അയാളുടെ കുട്ടി, ഭാര്യ, അമ്മയൊക്കെ എല്ലാം ഒരേ ഇതിൽ നെഞ്ചിൽ തീയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മനുഷ്യത്വം, ആ ഒരു പച്ച മനുഷ്യൻ എത്രയൊക്കെ ആണെങ്കിലും പൈസയും എല്ലാം വേണമെന്നുണ്ടെങ്കിലും ഇതൊക്കെ മാറുമ്പോൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് അവർ വില കൊടുക്കുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് ഇതിപ്പോൾ ചോദിക്കേണ്ട സമയമല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ട് ചോദിക്കുമ്പം അറിയത്തില്ല ഉത്തരം എത്രത്തോളം കിട്ടുന്നുള്ളത്. പക്ഷേ എന്തെങ്കിലും നെഗറ്റീവ് സംഭവിക്കാതിരിക്കട്ടെ. നെഗറ്റീവ് സംഭവിച്ചാൽ അത് അവരുടെ പിഴവാന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പം എനിക്ക് ഇനിയും ഒരു ഹാഷ് ടാഗ് കേൾക്കാനോ അല്ലെങ്കിൽ ഇത്ര ഇത്ര ലക്ഷം രൂപ കൊടുത്തു, ഇത്ര ഇത് കൊടുത്തു, ഇങ്ങനെ സംഭവിച്ച ആളുടെ വീടിന് അങ്ങനെ കേൾക്കാൻ ഒട്ടും ആഗ്രഹമില്ല, താല്പര്യവുമില്ല. അതല്ല, അതിനേക്കാൾ കൂടുതൽ പവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എവിടെ നിന്നാണെങ്കിലും ഇപ്പോൾ Karnataka അതിനുള്ള ഫോഴ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അന്യ നാട്ടിൽ നിന്ന് അന്യ ഇതിൽ നിന്നൊക്കെ ആണെങ്കിലും ആൾക്കാരെ എടുത്തിട്ട് ചെയ്യുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അവിടെ ഒരു കുറവോ അതൊന്നും ഇവിടെ ആൾക്കാരുള്ളപ്പോൾ അവിടെ നിന്ന് എന്തിനാന്നുള്ള ചോദ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. ആളെ രക്ഷിക്കുക എന്നുള്ളൊരു ഒറ്റ മൈൻഡോട് കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 75 മണിക്കൂറായിട്ടും ഒരു ഇതും കിട്ടുന്നില്ല. അപ്പം നെഗറ്റീവ് ഒന്നും കേൾക്കാൻ താല്പര്യമില്ല എനിക്ക്. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ പോലെ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ചിന്തിച്ചു, ഇത് ഇത്തിരി ഹൈപ്പുള്ള ഒരാളായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല ഉണ്ടാവുക. Within days or within hours അതിനുള്ള സംഭവങ്ങൾ ടേക്കപ്പ് ചെയ്ത് എന്ത് തന്നെയാണെങ്കിലും പുറത്തെടുക്കാനുള്ള ഒരു വഴി എടുത്തേനെന്ന് എനിക്ക് തോന്നി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക Arjun വേണ്ടിയിട്ട്. ഒരു നെഗറ്റീവ് ന്യൂസായിട്ട് മാധ്യമങ്ങൾ വരല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.